ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് തൃശ്ശൂര് thrissur സൂവിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ ഉള്ളിലേക്ക് കയറിയിട്ട് നോക്കാം. ആ ആ ആ ഇതെന്താ പറയാ, ഇത് മുതിരത്തത്തട്ട. മുതിരത്തത്തന്നെ ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ. ഇതിനുള്ളിൽ ഇങ്ങനെ ഇതിനടി
അത് മുതലില്ലാത്ത തത്തയോ അതിന്റെ തള്ള മുതലത്തത്ത. സെറ്റ് സെറ്റ്
കണ്ടോ, അതിന്റെ മേലെയുണ്ട്. പിന്നെ തത്തണ്ട് തത്തണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഉണ്ട് പോയോക്കല്ലേ, അവിടെ എന്തുണ്ട്.
അതുകൊണ്ട് അയ്യൊരു കളിയാണ് മക്കളെ.
അടുത്തത് ഇങ്ങനെയാണ് വയ്യ കാണിക്കുന്നത്. പഞ്ചവർണ്ണ തത്തണ്ട്, ആഫ്രിക്കൻ ചാരതത്തയുണ്ട്. ചാരനാണ് ചാരനാണ്. ഏ ചുക്കർ ഹാൻഡ് വാഷൊക്കെ ചെയ്ത് ഞങ്ങൾ ഇതിനുള്ളിലേക്ക് കയറി. ഞങ്ങളിത് ഇങ്ങനെ പോയി നോക്കുകയാണ്, ആരൊക്കെ കാണുന്നു നോക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ നെറ്റൊക്കെ കെട്ടി വലിയ വലിയ കൂടുകളൊക്കെ ഉണ്ട്. ചെടികളൊരു സംഖ്യയൊക്കെ ഉണ്ട്, മരങ്ങളൊക്കെ. ഇതാ അടുത്തതില് ഒരു വലിയൊരു സാധനം അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്, നമ്മൾ വരുന്നത് നോക്കിയിട്ട്. ആയ് ഇതൊത്തപ്പ അതിന്റെ പേര് കരിങ്കൊക്ക്, കന്യാസ്ത്രീ കൊക്കെന്നും ഈ സാധനത്തിനെ വിളിക്കും. കണ്ടില്ലേ, ഇയാൾ ഒറ്റക്കുള്ളു തോന്നുന്നുണ്ട് ഇതിനുള്ളില്. ഏയ് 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 ഒറ്റക്കുള്ളൂലേ
അതിനൊക്കെ പൊരിച്ച് തിന്നാ മതി. അടിച്ച് പിരിച്ച് പൊരിച്ച് തിന്നു.
പറയണ്ട. ഐ പരുന്ത് പരുന്ത്.
ഈഗിൾ ഈഗിൾ എടാ വെള്ളിമൂങ്ങ.
ആ വെള്ളിമൂങ്ങണ്ടേ, വെള്ളിമൂങ്ങല്ലേ.
വെള്ളാരം കുൻ
പരുന്ത് പരുന്ത് എന്താ ഒരു പരുന്ത്, ഒരു പരുന്ത് ഇവിടെ നിലത്ത് തൊള്ളിൽ കൊള്ളിക്കണ്ടൊക്കെ വെച്ച് ഇങ്ങനെ നിക്കണ്ട്. I I I എടാ, ഇത് ഈ പരുന്ത് വരുന്ന നോക്ക്, ഇത് ആക്രമിക്കപ്പെട്ടിക്കണ് തോന്നിട്ട് കണ്ടിട്ട്.
പക്ഷെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതാ, ഭയപ്പെടുത്തിയാൽ ഇവ ചത്ത പോലെ അഭിനയിക്കുന്നു.
ചെമ്പരുന്ത്, അടുത്ത് ചക്കിപ്പരുന്ത്. ആ ഇവിടെയാണ് മൂങ്ങ കിടക്കണേ. ഓ എന്റെ പൊന്നോ, ദത്താലെ ഈ സാധനത്തിന്റെ തടി. കൂമൻ, കൂമനാട്ടാ, മൂങ്ങല്ല, കൂമനാണ്, കൂമൻ കൂമൻ. ഇവിടെ ഒരു മൂന്നെണ്ണം ഇരിക്കണ്ട്. പിന്നെ അതാ കുറച്ച് അപ്പുറത്തൊരു മൂന്നെണ്ണം ഇരിക്കണ്ട്, അപ്പുറത്തൊരു മൂന്നെണ്ണം, ഇവിടെ രണ്ടെണ്ണം ഇരിക്കണ്ട്. സെറ്റിങ്ങളൊന്നും നാട് കൊണ്ടും അനങ്ങണി കേട്ടോ, ഒക്കെ അവിടെ ഇരിക്കണ ഒരു സ്ഥലത്ത്. ഏഷ്യയിലെ ഉഷ്ണമേഖ,
പറഞ്ഞെടുക്കോ
ഞാൻ ആ സാധനം വായിച്ചു നോക്കിയാൽ എന്താ പാടുന്ന അറിയാം, പക്ഷെ നമുക്ക് വായിക്കാൻ കിട്ടുന്നില്ല. അടുത്തത്
ഈ ഈ പറഞ്ഞ വായിക്കാൻ കിട്ടുന്നില്ല എന്നൊക്കെ, അതൊക്കെ വോയിസിൽ വിടണം.
ആ
ഏഹ് എന്നാൽ നമുക്ക് റോങ് ആയിട്ടുള്ള കമന്റ്
ഉം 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 സംഭവത്തെ പറ്റി ഇരിക്കാണ്ടാക്കിയാട്ടാ, പക്ഷെ ഇത് കേകല നീയാത്തോണ്ടേ ഇത് ഇരിക്കാൻ പറ്റും തോന്നണില്ല.
റോങ് ആയിട്ടുള്ള കമന്റ് ഒക്കെ വരും, മലയാളം വായിക്കാൻ അറിയില്ല എന്നൊക്കെ ചോദിക്കും. പക്ഷെ എന്നാലും അതൊരു കണ്ടു
ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറിയാലോ നമുക്ക്, ഇങ്ങോട്ട് കേറിയേക്കാം. ഇതിനുള്ളിൽ എന്താ ഉള്ളാവോ? മുള്ളാത്ത, ഈ മരത്തിന്റെ പേര് നോക്ക്, മുള്ളാത്ത. ഇതാട്ടാ മുള്ളാത്ത എന്നുള്ള മരം ഇതാണ്.
അങ്ങോട്ട് ഇറങ്ങുക.
മുള്ളാത്ത എന്നുള്ള മരം ആരെങ്കിലും ചോദിച്ചാ അതാ കണ്ടിക്കണെന്ന് പറഞ്ഞാണ്ടേ. നമ്മൾ ഇങ്ങോട്ട് തന്നെ ഒന്ന് ഇറങ്ങി നോക്കുക, ഇതിനുള്ളിൽ എന്താ നോക്കുക. റൗണ്ടിലൊക്കെ വലിച്ചു കെട്ടി വെള്ളക്കൊക്കെ പ്രാപ്പിടിയൻ ആരില്ലേ.
അതിൻ്റെ ഉള്ളില് സിംഹം, പോലീസ് ഇവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കോവിഡ് കാരണം അവരൊക്കെ അകലം പാലിപ്പിച്ച് നിർത്തിയതാണ്.
ഇവിടെ ഒരു കാലിക്കൂടൊക്കെ ഉണ്ട്, പക്ഷെ ഇതിലൊന്നും ഒന്നും ഇല്ല. ആ അവിടുന്ന് ആരത്തൊക്കെ ഒച്ചപ്പാടൊക്കെ. ടോയ്ലറ്റ്സ് ടോയ്ലറ്റ്സ് അങ്ങോട്ട് പോയാ മതി. ഇനി നമ്മള് നേരെ പോവാതെ അങ്ങോട്ട് പോയാ വേണ്ടേ? അപ്പൊ നമ്മള് അങ്ങോട്ട് പോവാ.
അവിടെ മുള്ളമ്പന്നി
വള്ളമന്നി ആ അങ്ങനെ വയ്യ.
മുള്ളമ്പന്നി സൈഡ്
മൃഗങ്ങളുടെ അടുത്തേക്ക് പോവുകയോ അവയ്ക്ക് ആഹാര സാധനങ്ങൾ നൽകുകയോ ചെയ്യരുത്. അപ്പൊ ഇവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് കേട്ടോ അത്. ഈ കൂട്ടിലൊന്നും ഒന്നും ഇല്ലേ? ഒറ്റ ആ ആ അതിലെന്തുണ്ട്?
ഓ
ആ ആ ആ അതൊക്കെയാണ്. ഇതെന്ത് സാധനം?
അവിടെ മുള്ളമ്പന്നി
ഏയ് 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 ഉം ഇതെടുക്ക് പോയി. ആ ഇജപ്പത്തിനവിടെത്തിയാ. മുള്ളമന്നിയിലേക്കുള്ള വഴി എങ്ങനെയാണോ?
അതിനുള്ളിലാ, അതിൻ്റെ ഉള്ളില്
അതിന്റെ ഉള്ളിലേക്കൊന്നും പോണ്ട, ഇവിടെ ആള് ഇവിടെ ഉണ്ട്. ഇതൊക്കെയാണ് മക്കളെ കണ്ടില്ലേ, മുള്ളമ്പന്നി ഇതൊക്കെയാണ്.
എന്നാ
ഓ അതിന് മുള്ളോക്ക് ഇവിടെ ഇങ്ങനെ കൂരിരുളിന്റെ മറവിൽ. അപ്പൊ നമ്മൾ ഇങ്ങോട്ടൊന്ന് പോയേക്കാം. ഇവിടെ ഉണ്ട് ആൾക്കാര്.
അവിടെ ഞാൻ
അല്ല ഇവിടെ ഇവിടെ ഇങ്ങനെ നോക്കാനാടാ. ഏയ് ആ നിക്കണ മക്കളെ മുള്ളമ്പന്നി. എത്ര എണ്ണമാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മുള്ളമ്പന്നി ഉണ്ട് കേട്ടോ ഇവിടെ. ഓ സംഭവം കിടുവായി.
ഇതിന് മുള്ളില്ലേ
ആന്ന് വാ, ഇനി നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അടുത്തത് എന്താണെന്ന് അറിയാം. ഇങ്ങനെ പോയി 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 പുല്ലുകളിലൂടെയും പോയി. പക്ഷെ ഇങ്ങോട്ട് വയ്യില്ലേ, ഇവര് ക്ലോസ് ചെയ്തിക്കണത്. ചെന്നായേട്ടായി വെള്ളിമൂങ്ങ ഇവിടെ ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ സാധനം ഇവിടെ ഉണ്ട്, വെള്ളിമൂങ്ങ.
ഇത് കാണില്ലല്ലോ.
ആക്കണ്
അതാ ഞാൻ പൈസ ഉണ്ടാവും.
ഏയ് ആക്കണ് വെള്ളിമൂങ്ങ മക്കളെ. വെള്ളിമൂങ്ങ വെള്ളിമൂങ്ങ. മുള്ളമ്പന്നിന്റെ ബോർഡ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ നോ ക്ലോസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഞാൻ അങ്ങോട്ട് പോവാം, പോരൂ. പക്ഷെ ആ സാധനത്തിന്റെ പേര് അവിടെ ഓരോ എഴുതി വെച്ചിട്ടില്ലേ?
ഇല്ല,
ആ സാധനത്തിന്റെ എന്തോ സാധനം എന്നുള്ള പേര് അവിടെ എഴുതി വെച്ചിട്ടില്ല. ഇതിലെന്തോ സാധനം ഉണ്ട്. കുറുക്കനാ.
അത് കുറിക്കാൻ ഇന്ത്യൻ ചട്ട്
ഉം കുറുക്കൻ കുറുക്കൻ കുറുക്കന്മാരുടെ വിളയാട്ട കേന്ദ്രം. ഒരാളവിടെ കെടുകയാണ് തോന്നുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക. ഉം ആ കിടക്കുന്നു കുറുക്കൻ.
പത്തേ പത്തായില്ലേ?
പിന്നെ നമുക്ക് അടുത്തത് ഇതിപ്പോ എന്തിന്റെ മുൻ
അതാ ആർട്ട് മ്യൂസിയം,
ഏ
ആർട്ട് മ്യൂസിയം.
ഉം ഉണ്ടാക്കിയ വെച്ച വസ്തുക്കളാവും. ഇങ്ങനെ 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 പോകുന്നു. ഇങ്ങനെ ഉണ്ട് കാണാ. ആ കുറുക്കനെ ഇവിടുന്ന് നല്ലപോലെ കാണാടാ.
ഏ കുറുക്കോയ് കുറുക്കോയ് കുറുക്കോയ്. ആ ആ ആ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാളപ്പം അതിൽ കാണുന്നുണ്ടല്ലേ. നമുക്ക് അടുത്ത് പോയേക്കാം. ഇവിടെ ഒരു കൂടൊക്കെ കെട്ടിക്കണ്. ഇതിനുള്ളിൽ എന്താ ഉള്ളതാവോ? മാനാടാ,
മാൻ.
മാൻ മാൻ. ഇത് കണ്ടില്ല നിങ്ങള്? പന്നിമാന് പറഞ്ഞ സാധനമാണിത്. പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ ഈ സാധനത്തിന് ആയുസുണ്ട്. മധ്യകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഈ സാധനം കാണപ്പെടുന്നത്. ഏഹ് ഇതിലിപ്പോ എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്നാല്, ആ കുറച്ച് തോനുണ്ടല്ലോ ഇതില്. ആ എല്ലാവരും നീച്ചിട്ടാ. അയാളവിടെ വാതിലാണ്ട് തുറന്നപ്പോ എല്ലാരും കൂടി ആണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഞമ്മക്ക് അടുത്ത് ഇനിയിപ്പോ എന്താന്നുള്ളത് പോയേക്കാം.
മ്യൂസിയം.
ഇതിനുള്ള നമുക്ക് ലാസ്റ്റ് ചെയ്യാറല്ലേ ആർട്ട് മ്യൂസിയം. നമ്പർ ഇട്ട് നോക്കാം അതിന്റെ മേത്ത്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാ, മ്യൂസിയത്തിൽ ഒന്ന് കയറി വെക്കാം. Art museum. ഓ ticket എടുക്കേണ്ടി വരും ചിലപ്പോ ഇവിടെ.
അവിടെ കുറച്ച് നിബന്ധനകളുണ്ടാവും.
എന്താ ഇവിടുത്തെ നിബന്ധനകൾ ശ്രദ്ധിക്കുക. പ്രദർശന വസ്തുക്കളിൽ തുടരുത്. മ്യൂസിയത്തിനകത്ത് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, മൊബൈൽ ഫോണിന്റെ ഉപയോഗം എന്നിവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കൊന്നും കാണാൻ കഴിയത്തില്ല. മ്യൂസിയത്തിനകത്ത് പാദരക്ഷകളും ഭക്ഷ്യവസ്തുക്കളും ഉപയോഗിക്കരുത്. മ്യൂസിയത്തിലെ പ്രദർശന വസ്തുക്കളിലും ചുമരുകളിലും ചുരുണ്ടുകയോ എഴുതുകയോ ചെയ്യരുത്. അപ്പൊ എന്ത് ചെയ്യാം, കഷ്ടം, നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. എന്നാലും കേറി നോക്കലേ, എന്താ ഉള്ളത് അറിയാം നമുക്ക്. അടുത്തത് അടുത്തത് കൃഷ്ണമൃഗം യമോദറ അവിടെ ഏയ് ഇതാട്ടെ കൃഷ്ണമൃഗം. കൃഷ്ണമൃഗം എന്ന് പറഞ്ഞ മൃഗതാണ്. ഓ അതിന്റെ കൊമ്പോക്കടാ. ഏയ് അതിന്റെ അപ്പുറത്ത് യമുണ്ട് കേട്ടാ. ഇതും പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വർഷം വരെ ഈ സാധനങ്ങൾക്ക് ആയുസ്സുണ്ടാവും. ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഈ സാധനത്തിനെ കാണപ്പെടുന്നത്.
ഗർഭകാലം നൂറ്റി അറുപത് മുതൽ നൂറ്റി അമ്പത് വരെ.
ഉം ഗർഭം. നിങ്ങളിങ്ങനെ നോക്കാണ് ആരപ്പ ഞങ്ങളെ വീഡിയോ ഇവിടെ വന്നെടുക്കണ. ഏ പക്ഷെ ഒന്നിന് കൊമ്പുണ്ട് കേട്ടാ, ബാക്കിയുള്ളതിന് കൊമ്പില്ല. അതിന് കൊമ്പാണെങ്കിൽ ചുരുണ്ടു മടങ്ങി ഇങ്ങനെ നിക്ക. അത് പോയി ടാറ്റാ. ഞാൻ അടുത്ത് നോക്കട്ടെ. അടുത്ത അടുത്ത അടുത്ത് ഇതിലെന്താ കാലിയല്ലേ?
ഉം. യമ യമ യമ.
ഉം ഇവിടെയൊക്കെ പ്രവേശനം ഇല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതില് ഏ
സിംഹക്കുഞ്ഞുങ്ങളൊന്നുമില്ലല്ലേ? സിംഹക്കുഞ്ഞുങ്ങള്.
പറഞ്ഞാൽ നമ്മൾ കയറിയ ശേഷം അങ്ങനത്തെ വലിയ മൃഗങ്ങളൊന്നും കണ്ടില്ലല്ലേ.
ആ
ഇവിടെ നോ എൻട്രി, പ്രവേശനമില്ല. ഇപ്പൊ പൊട്ടാമാസിന്റെ ഏരിയ വന്നിട്ടുണ്ട്, പക്ഷെ not allot. വാ അടുത്തത് അടുത്തത് നമ്മളിങ്ങനെ പോയി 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 ഓരിങ്ങനെ നോക്കണ്ട് ട്ടോ. നമ്മളിങ്ങനെ നോക്കണേ കൃഷ്ണമൃഗം ഇവിടേക്കാണ് ഇവര് പോണെന്നുള്ള ഇങ്ങനെ നോക്കാണ്. അപ്പൊ എന്തൊക്കെ ഒച്ചപ്പെട്ടുണ്ട്. ഇവിടൊക്കെ നോ എൻട്രി ആക്കിയിരിക്കുന്നു. പാർക്കൊന്നും തുറന്നിട്ടില്ല. പാർക്കൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. ആ അടുത്തത് മുതലേട്ടാ മക്കളെ. ആ എടുക്കുന്ന സാധനം മുതല.
ഇത് ആവുണ്ടമ്മ.
ഞാൻ ആണ്ട് പിടിച്ച് കാണിച്ചു തരാം. ആ കിടക്കണ മുതല. ഐഷ് ഇതെത്താപ്പ അതിൻ്റെ ഒരു വലിപ്പല. അത് കരയിലങ്ങനെ വന്ന് കിടക്കുക.
നാളെ തിന്നോ? നാളെ തിന്നത്.
അത് എനിക്കറിയില്ല. പറഞ്ഞാല് നമ്മൾ വലിയ വലിയ മൃഗങ്ങളൊന്നും കണ്ടില്ല. ഇറ്റിങ്ങളൊക്കെ എവിടെയാണാവോ? പോണ നോക്കണ്ടോ? ആയിഷ് ഇവിടെ ഇരിക്കാനുള്ള വരി വരിക്ക് ഇരിക്കാനുള്ള ചെയറൊക്കെ ഉണ്ട്. ഒന്നിൽ ഇരിക്കാൻ പറ്റൂല നമുക്ക്. അതാണ് ഇവിടെ ഉള്ളതിന് പ്രത്യേകത.
ഇതിലൊരു സാധനമുണ്ട്, വെള്ളപ്പലിക്കെന്ന് പറഞ്ഞൊരു സാധനം അവിടെ നിൽക്കുന്നുണ്ട്, ആ കാണുന്നു. അത് മാത്രല്ല മേലെയും വേറെയും കുറേ സാധനങ്ങളുണ്ട്. ഉം.